വടക്കൻ കേരളത്തിൽ കനത്ത മഴയ്ക്ക് ശമനം. കാസർഗോഡ് കള്ളാറിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പാലക്കാട് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി.
കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വടക്കൻ കേരളത്തിൽ മഴയുടെ ശക്തി കുറഞ്ഞു. വെള്ളത്തിലായിരുന്ന താഴ്ന്ന പ്രദേശങ്ങളിലെയും കൃഷിയിടങ്ങളിലെയും വെള്ളം രാവിലെയോടെ ഇറങ്ങിത്തുടങ്ങി. Yellow അലർട്ട് പ്രഖ്യാപിച്ച കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് കാര്യമായി മഴ ലഭിച്ചിരുന്നില്ല. പാലക്കാട് പെയ്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. ഡാമിന്റെ 3 ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന കാസർകോട് ജില്ലയിൽ കള്ളാറിൽ വീട്ടുകിണർ ഇടിഞ്ഞു താഴ്ന്നു. വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കിണറിടിഞ്ഞത് കണ്ടത്. പുഞ്ചക്കരയിൽ മരം കടപുഴകി വീണു. ഇന്ന് പുലർച്ചെ പെയ്ത മഴയിലാണ് മരം കടപുഴകിയത്. പൊയ്നാച്ചി കരിച്ചേരി വളവിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇന്നലെ രാത്രി പെയ്ത മഴയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടെങ്കിലും മണിക്കൂറുകൾ കൊണ്ട് പുനഃസ്ഥാപിച്ചു. അമ്പലത്തറ 3-ാം മൈൽ പൂതങ്ങാനത്ത് റോഡിന്റെ വശം ഇടിഞ്ഞു താഴ്ന്നതോടെ വലിയ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. അതേസമയം ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച കണ്ണൂർ ജില്ലയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ടർ, കാസർകോട്.